വർണ്ണമായ് ഭാഗം 30. ബാൽക്കണിയിൽ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ കാത്തുവിന്റെ ഏട്ടന്മാരെ ഒന്നും കാണാതെ വന്നതും ശാലിനി അവിടെ നിന്നും ഇറങ്ങി നേരെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. എവിടേക്കാ? കാത്തുവിനെ കണ്ടതും ഹാളിൽ സോഫയിലിരിക്കുന്ന മുത്തശ്ശി ഗൗരവത്തോടെ ചോദിച്ചു. പുറത്തേക്ക്. ശാലിനിക്കെന്തോ മുത്തശ്ശിയുടെ അനിഷ്ടത്തോടെയുള്ള നോട്ടവും ഗൗരവത്തോടെയുള്ള സംസാരവുമൊക്കെ കാണുമ്പോൾ വല്ലാതെയായി. മുത്തശ്ശി ഒന്ന് അമർത്തി മൂളിയതും ശാലിനി വേഗം പുറത്തേക്ക് പോയി. എനിക്ക് ഈ പെണ്ണിനെ അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല അമ്മേ. ശാലിനി പുറത്തേക്ക് പോയതും ഗൗരി വേഗം അമ്മയുടെ അരികിലേക്ക് വന്നിരുന്നു പറഞ്ഞു. എനിക്കും ആ സത്തിനെ തീരെ പിടിക്കുന്നില്ല. അല്ല, അവളിപ്പോൾ എന്തിനാ പുറത്തേക്ക് പോയത്? എല്ലാവരും മുകളിലല്ലേ ഉള്ളത്? ആരെയും മയക്കുന്ന സൗന്ദര്യമുണ്ടല്ലോ അവൾക്കറിയാം ഇന്നിവിടെ വരുന്നവരൊക്കെ VIP-കളായിരിക്കുമെന്ന്. ആരെങ്കിലും ഒന്ന് ദർശിച്ചാൽ മതിയല്ലോ. നമ്മുടെ പിള്ളേരൊന്നും അടുത്തേക്ക് പോകാതിരുന്നാൽ മതിയായിരുന്നു. വല്ലാത്ത അനിഷ്ടത്തോടെ ശാലിനിയെ പഴി പറഞ്ഞു ഗൗരി. നീ അഭിയെ വിളിച്ച് അവൾ എവിടെയൊക്കെ ആരോടാ സംസാരിക്കുന്നതൊക്കെ ഒന്ന് നോക്കാൻ പറയ്. ഗൗരി മൂളിക്കൊണ്ട് അഭിയെ വിളിക്കാനായി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു അഭി ഇരിപ്പുള്ള റൂമിലേക്ക് നടന്നു. നന്ദനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി അവിടെ ചുറ്റും നോക്കിയിട്ടും ശാലിനിക്ക് ആരെയും കാണാൻ കഴിഞ്ഞില്ല. കണ്ണേട്ടനെയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്ന് അവൾ മനസ്സിലോർത്തു. എന്നാൽ അതേ സമയമായിരുന്നു ഗേറ്റിനു പുറത്തുനിന്നും ആരോടോ സംസാരിക്കുന്ന കാശിനാഥനെ ശാലിനി കണ്ടത്. കാശിയെ കണ്ടതും ശാലിനി വേഗം അവന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ തന്റെ നിഴൽ പറ്റി മറ്റൊരാൾ പുറകെയുണ്ടെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഗേറ്റിനരികിലേക്ക് ശാലിനി എത്തിയതും ഒരു വേള കാശിയുടെ കണ്ണുകൾ അവളിലേക്കുടക്കി. തന്നെ മാത്രം നോക്കി നിൽക്കുന്നവൾ. ആ നോട്ടത്തിൽ പല അർത്ഥങ്ങളുള്ളതായി കാശിക്ക് തോന്നി. അതിനെന്നോളം അവന്റെ പിരികം ചുളിഞ്ഞു. സംസാരിക്കുന്ന ആളുടെ അടുത്തു നിന്നും കാശി ശാലിനിയുടെ അരികിലേക്ക് വന്നു. എനിക്ക് സംസാരിക്കാനുണ്ട്. അരികിലേക്ക് വന്നവനോട് ശാലിനി പറഞ്ഞു. ഇവിടെ വച്ചോ. അവൻ ചുറ്റുമൊന്ന് നോക്കി. ചുറ്റും ബന്ധുക്കളാണ്. ചില കണ്ണുകൾ തങ്ങളിലേക്ക് വരുന്നതും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. വാ. ശാലിനി കയ്യിൽ പിടിച്ച് ഗേറ്റിനരികിൽ നിന്നും പുറത്തേക്ക് പാടവരമ്പിലേക്ക് അവൻ നടന്നു. എന്നാൽ ശാലിനിക്ക് പുറകെ വന്ന അഭിയുടെ കണ്ണുകളിൽ ആ ദൃശ്യം കണ്ടതും ശാലിനിയെ ചുട്ടെടുക്കാനുള്ള ദേഷ്യം അവളിൽ ഉളവായി. കൈവിട്. കുറച്ച് മുന്നോട്ട് നടന്നതും ശാലിനി തന്റെ കൈകൾ അവന്റെ കൈകളിൽ നിന്നും മോചിപ്പിച്ചു.
എന്താ എന്റെ ഭാര്യയ്ക്ക് പറയാനുള്ളത്? ഒരു കുസൃതിയുണ്ടായിരുന്നു അവന്റെ ചോദ്യത്തിൽ. ആദ്യമായിട്ടാണ് ശാലിനി തന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നതെന്ന് കാശി ഓർത്തു. എന്നാൽ അവന്റെ ചോദ്യം തീരെ പിടിച്ചില്ല ശാലിനിക്ക്. ഈ സമയം വഴക്കിടാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിയവൾ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ച് കാശിയെ നോക്കി. ആ സമയം കൊണ്ട് അവരുടെ തൊട്ടരികിൽ അഭിയും എത്തിയിരുന്നു. അവരുടെ കണ്ണുകളിൽ പെടാതെ ഒരു മറവിനു മറയായി നിന്നു അഭി. കാശിയും ശാലിനിയും സംസാരിക്കുന്നത് അവൾക്ക് കേൾക്കാൻ പറ്റും. ഈ കല്യാണം നടക്കില്ല. എന്ത്? കുസൃതിയോടെ നിന്നവന്റെ മുഖത്ത് ഗൗരവം തെളിഞ്ഞു. ഈ കല്യാണം നടക്കില്ല, നടത്താൻ പാടില്ല, ശാലിനി വീണ്ടും തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ശാലിനി പറയുന്നത് കേട്ട് അന്തിച്ചു നിൽക്കുകയായിരുന്നു അഭി. പിന്നെ ഒരു നിമിഷം അവൾ അവിടെ നിന്നില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ കേട്ടത് മുത്തശ്ശിയുടെ കാതുകളിൽ എത്തിക്കണമെന്ന് ഉറപ്പോടെ അഭി വേഗം അവിടെ നിന്നും നന്ദനത്തിലേക്ക് ഓടുകയായിരുന്നു. എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? കുറച്ച് സ്വാതന്ത്ര്യം തന്നെന്നു കരുതി തലയിൽ കയറി ചവിട്ടാൻ നിൽക്കല്ലേ? വല്ലാത്ത ദേഷ്യം തോന്നി കാശിക്ക്. കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചിട്ട് ഇപ്പോൾ കല്യാണം വേണ്ടെന്നോ? അതും ഇവളെന്തിനാ തന്നോട് പറയുന്നത് എന്ന ഉദ്ദേശവും അവനുണ്ട്. എനിക്ക് നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യവും വേണ്ട. ഇത് എന്റെ അഭിപ്രായമല്ല, കാത്തുവിന്റേതാ. കാത്തുവിന്റേതോ? അവന്റെ നെറ്റികൾ ചുളിഞ്ഞു. അതെ. പിന്നീട് ശാലിനി വിവേക് രാവിലെ വിളിച്ച കാര്യവും കാത്തു ഇപ്പോൾ തന്നോട് പറഞ്ഞതൊക്കെ കാശിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും കാശിക്ക് തല പെരുക്കുന്നത് പോലെയായി. ഒപ്പം അല്പം മുമ്പ് വരെ വിവേകിന്റെ അച്ഛൻ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതും അവന് ഓർമ്മ വന്നു. എവിടേക്കോ ചില പൊരുത്തക്കേടുകൾ കാശിക്ക് തോന്നിയതും വേഗം ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. നിതീഷിനെയും മഹിയെയും കൂട്ടി കാത്തുവിന്റെ റൂമിലേക്ക് വാ. എന്താടാ? കാശിയുടെ ശബ്ദ മാറ്റം കണ്ണന് പെട്ടെന്ന് മനസ്സിലായിരുന്നു. അതൊക്കെ പറയാം, വേഗം വാ. പറഞ്ഞുകൊണ്ട് കാശി ഫോൺ കട്ടാക്കി നന്ദനത്തിലേക്ക് നടന്നു. ശാലിനി അല്പസമയം അവിടെ നിന്ന് ഗേറ്റും കടന്ന് അകത്തേക്ക് പോയവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ തറവാട്ടിലേക്ക് വന്നു. ആർക്കും സംശയം തോന്നരുതല്ലോ, അതായിരുന്നു അവളുടെ ഉദ്ദേശം. മോളെ കാത്തു. കാശി കാത്തുവിന്റെ റൂമിലേക്ക് എത്തുമ്പോൾ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി ഹെഡ്ബോർഡിൽ ചാരിയിരിക്കുന്ന കാത്തുവിനെയാണ് കണ്ടത്. അവളുടെ കണ്ണുകൾ ഈറനണിയുന്നുണ്ടെന്ന് അവന് മനസ്സിലായതും അവൻ വേദനയോടെ വിളിച്ചു. കാശിയുടെ ശബ്ദം കേട്ടതും കാത്തു കണ്ണു തുറന്നു. വാതിൽ പൂട്ടുന്നവനെയും കണ്ടതും കാത്തു ഇരുന്നിടത്തു നിന്നും ഓടി വന്ന് കാശിയെ മുറുകെ പുണർന്നു. ഏട്ടാ.
കാത്തു കരയുകയാണ്. കരയല്ലേ മോളെ, ശാലിനി പറഞ്ഞതൊക്കെ സത്യമാണോ? കാശിയുടെ ശബ്ദവും ഇടർച്ചയിലേക്ക് എത്തുന്നുണ്ട്. തന്റെ ഒരേയൊരു അനിയത്തിയുടെ കല്യാണം നടക്കാതെ പോയാൽ, അതും ഇത്രയും ആർഭാടത്തിലെല്ലാം ഒരുക്കി വെച്ചിട്ട് അവന് തല പുകയുന്നത് പോലെ തോന്നി. അതേസമയം തന്നെ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടതും കാത്തുവിനെ പതിയെ തന്റെ അരികിൽ നിന്നും നീക്കിക്കൊണ്ട് കാശി വാതിൽ തുറന്നു. പുറത്ത് കണ്ണനും നിതീഷും മഹിയും ഉണ്ടെന്ന് മനസ്സിലായതും കാശി വാതിൽ മുഴുവൻ തുറന്നു മൂന്ന് പേരോടും അകത്തേക്ക് കയറാൻ പറഞ്ഞു. എന്താടാ, എന്താ കാര്യം? കാശിയോട് ചോദിക്കുന്നതിനോടൊപ്പം കണ്ണന്റെ കണ്ണുകൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാത്തുവിലേക്കുമെത്തി. എന്താ മോളെ, എന്തിനാ കരയുന്നത്? കണ്ണൻ കാത്തുവിന്റെ അരികിലേക്ക് വന്ന് അവളെ തന്നോരം ചേർത്ത് പിടിച്ചു ചോദിച്ചു. പിന്നീട് കാശി കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. വിവേക് രാവിലെ വിളിച്ച കാര്യവും അവൻ പറഞ്ഞ കാര്യവും ഒപ്പം ഒരു മാസമായി കാത്തുവിനെ വിളിക്കാതെയും എല്ലാം പറഞ്ഞു. അവൻ വിളിക്കാത്ത കാര്യം നീ എന്താ പറയാതിരുന്നത്? നിതീഷ് ഗൗരവത്തോടെ ചോദിച്ചു. അല്ലെങ്കിലും കല്യാണം ഉറപ്പിച്ചതിൽ പിന്നെ ആഴ്ചയിൽ ഒരു തവണയോ അങ്ങനെ വിളിക്കാറുള്ളൂ അയാൾ. അപ്പോൾ പിന്നെ ഞാൻ കരുതി തിരക്കായത് കൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന്. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നാട്ടിലേക്ക് വരുന്നില്ല എന്നും വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞു. നിറഞ്ഞു തൂവുന്ന മിഴികളാലെ കാത്തു ഏങ്ങി ഏങ്ങി കാര്യങ്ങൾ പറഞ്ഞു. വിവേകിന്റെ നമ്പർ താ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. മഹി പോക്കറ്റിൽ നിന്നും തന്റെ ഫോണെടുത്ത് കാശിയോട് വിവേകിന്റെ നമ്പർ ചോദിച്ചു. കാശി നമ്പർ പറഞ്ഞു കൊടുത്തതും മഹി കോൾ കണക്ട് ചെയ്തു. ഹലോ, വിവേകല്ലേ? കാർത്തിക പറഞ്ഞതൊക്കെ ശരിയാണോ? തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലേ? പുന്നാര മോനെ, നിനക്കിത് നേരത്തെ പറയാമായിരുന്നില്ലേടാ? നിന്റെ വീട്ടുകാരോട് നീ കാര്യം പറഞ്ഞോ? ഓ, പറഞ്ഞു വരുന്നതേ ഉള്ളൂ അല്ലേ? നീ ഇനി നാട്ടിൽ കാല് കുത്തില്ല. വെച്ചിട്ട് പോടാ ഡാഷ് മോനെ. ഏകദേശം മഹിയുടെ സംസാരം കേട്ടതും കാശിക്കും കണ്ണനും കാത്തുവിനും എല്ലാം കാര്യം പിടികിട്ടി. കാത്തു പറഞ്ഞതാണ് ശരി. അവന് ഈ വിവാഹത്തിന് താല്പര്യമില്ല. അവൻ ഇപ്പോൾ അവന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞതേയുള്ളൂ. ഏത് സമയവും ഇവിടേക്ക് അവിടെ നിന്നും ഒരു കോള് വരും. മഹി പറഞ്ഞതും കണ്ണൻ തളർച്ചയോടെ ബെഡിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ തളർന്നിരിക്കേണ്ട സമയമല്ല. നിങ്ങൾ വാ, അച്ഛന്മാരോട് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടേ? വിവേകിന്റെ വീട്ടിൽ നിന്നും വിളിക്കുന്നതിന് മുൻപേ എല്ലാവരെയും കാര്യം ധരിപ്പിക്കുന്നതാണ് നല്ലത്. മഹി പറഞ്ഞതും അതാണ് ശരിയെന്ന് കാശിക്കും കണ്ണനും തോന്നി. വീട്ടിൽ കയറി വന്ന് ഇവിടുത്തെ കൊച്ചിന്റെ കല്യാണം മുടക്കുന്നോ? പറയലും ശാലിനിയുടെ കവിളിൽ മുത്തശ്ശിയുടെ കൈ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. പ്രതീക്ഷിക്കാതെ മുത്തശ്ശിയിൽ നിന്നും അടി കിട്ടിയതും ശാലിനി കവിളിൽ കൈപൊത്തിപ്പോയി. ഒപ്പം എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ ശാലിനി തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകളും നിറയാൻ തുടങ്ങി. ഇറങ്ങണം ഇപ്പോൾ നീ ഇവിടുന്ന്.
മുത്തശ്ശി, ഞാൻ. ശാലിനി കരയുകയാണ്. മുത്തശ്ശിയെ നോക്കുന്നതിനോടൊപ്പം തങ്ങളുടെ അരികിലേക്ക് കൂടി വരുന്ന ആളുകളെയും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടുത്തെ കുട്ടിയുടെ കല്യാണം മുടക്കുന്നോ? ഇറങ്ങണം നീ ഇപ്പോൾ ഇവിടുന്ന്. അമ്മേ, എന്താ അമ്മേ, എന്താ കാര്യം? എന്തിനാ കുട്ടിയെ അടിച്ചത്? ശബ്ദം കേട്ട് നന്ദിനിയും അകത്തുനിന്നും പുറത്തേക്ക് വന്നു. നന്ദിനി മാത്രമല്ല, ലളിതയുമുണ്ട്. മറ്റുള്ളവരൊക്കെ മുകളിലാണ്. അതുകൊണ്ട് താഴെ നടക്കുന്നതൊന്നും അറിയുന്നില്ല. കാത്തുവിൻ്റെ വിവാഹം നടക്കരുതെന്ന് ഇവൾ കാശിയോട് പറഞ്ഞിരിക്കുന്നു. ഗൗരി ഉറക്കെ പറഞ്ഞതും ശാലിനിയുടെ കണ്ണുകൾ പിടഞ്ഞുപോയി. എന്ത്? അതേ ഏട്ടത്തി, ഇവൾ കാശിയോട് പറഞ്ഞുവത്രേ ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന്. ഗൗരി വീണ്ടും തറപ്പിച്ചു പറഞ്ഞതും നന്ദിനി ശാലിനിയുടെ അരികിലേക്ക് വന്നു. ഗൗരി പറയുന്നത് സത്യമാണോ കുട്ടി? നന്ദിനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി ശാലിനിയോട്. അതെ, പക്ഷേ. നിർത്ത്. നന്ദിനി കൈകൾ ഉയർത്തി ശാലിനിയെ പറയാൻ അനുവദിച്ചില്ല. എന്തുകൊണ്ട്, എന്തിനാ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇവിടെ ഇനിയും നിൽക്കരുത്, ശാലിനിക്ക് പോകാം. ഞാൻ പറഞ്ഞോട്ടെ? അഭി, ശാലിനിയുടെ ബാഗ് എടുത്തിട്ട് വാ. ശാലിനി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറകിൽ നിൽക്കുന്ന അഭിയോട് പറഞ്ഞു നന്ദിനി. കിട്ടിയ ചാൻസിൽ അപ്പോൾ തന്നെ അഭി മുകളിലേക്ക് ഓടി. എന്തിനാ കുട്ടി ഇങ്ങനെയൊക്കെ? ഞാൻ എൻ്റെ മോളെ പോലെയല്ലേ കുട്ടിയെ സ്നേഹിച്ചത്. അമ്മ, ഞാൻ പറഞ്ഞോട്ടെ? തന്നെ കേൾക്കാൻ നിൽക്കാത്തതിൽ ശാലിനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാത്തുവോ കാശിയേട്ടനോ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പോലും അവൾ ആശിച്ചു പോയി ആ നിമിഷം. എന്താടി? തുടരെ തുടരെയുള്ള വാതിലിന് തട്ടുന്ന ശബ്ദം കേട്ടാണ് കാശി വാതിൽ തുറന്നത്. മുന്നിൽ അഭിയെ കണ്ടതും അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഒരു സാധനം എടുക്കാൻ. പെട്ടെന്നുള്ള അവൻ്റെ ദേഷ്യത്തിൽ അഭി ഒന്ന് പതുങ്ങിപ്പോയി. എന്നാൽ എടുത്തിട്ട് പോ. വാതിലിൻ അരികിൽ നിന്നും അവൻ മാറിക്കൊടുത്തുകൊണ്ട് ദേഷ്യത്തോടെ മുരണ്ടു. അഭി റൂമിലേക്ക് കയറിയതും കാണുന്നത് കണ്ണിൻ്റെ നെഞ്ചോരം കണ്ണുകൾ ഇറുകി പൂട്ടി കിടക്കുന്ന കാത്തുവിനെയാണ്. താൻ വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ലെന്ന് അഭിക്ക് മനസ്സിലായി. ഇവൾക്കിതെന്തു പറ്റിയെന്ന സംശയമുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ശാലിനിയെ പുറത്താക്കാനുള്ള വ്യഗ്രതയിൽ അവൾ അതൊന്നും കാര്യമാക്കാതെ അവിടെ മേശയുടെ മുകളിൽ വച്ചിരിക്കുന്ന ശാലിനിയുടെ ബാഗും എടുത്ത് വേഗം പുറത്തേക്ക് ഇറങ്ങി. വല്യച്ഛൻ എന്തു പറഞ്ഞു? റൂം ബാൽക്കണിയിൽ നിന്നും ഫോണിൽ സംസാരിച്ച് അകത്തേക്ക് വന്ന നിതീഷിനോട് കാശി ഗൗരവത്തോടെ ചോദിച്ചു. അച്ഛൻ ഇപ്പോൾ എത്തും. അത് കഴിഞ്ഞ് എല്ലാവരോടും പറയാമെന്നാണ് പറയുന്നത്. ചെറിയച്ഛനോടും അച്ഛൻ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ചെറിയച്ഛൻ ദേവാസിലുണ്ട്. കൂടെ മഹിയുടെ അച്ഛനുമുണ്ട്. അതാണ് നല്ലത്. നിതീഷിനെയും മഹിയെയും നോക്കി പറഞ്ഞുകൊണ്ട് കാത്തുവിൻ്റെ അരികിലേക്ക് കാശിയും ഇരുന്നു. വിവേകിനെ ഒന്നുകൂടി വിളിച്ചാലോ? എന്തിന്? ഇനി അവ വന്നാൽ പോലും ഇവളുടെ കഴുത്തിൽ അവനെ കൊണ്ട് താലി കെട്ടിക്കരുത്.
നിതീഷ് പറഞ്ഞു കഴിഞ്ഞതും അപ്പോൾ തന്നെ മഹി വലിയ ശബ്ദത്തിൽ പറഞ്ഞു. പെട്ടെന്ന് മഹിയുടെ ശബ്ദം ഉയർന്നതും ഏട്ടന്റെ നെഞ്ചോരം പതുങ്ങിയിരുന്നവൾ ഒന്ന് ഞെട്ടി കണ്ണുകൾ തുറന്നു. അവന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് പറഞ്ഞത് ഞാനേ കേട്ടുള്ളൂ. അതിപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാൻ കഴിയില്ല. വിവേകിനോടുള്ള ദേഷ്യത്താൽ മഹിയുടെ പല്ലുറുമി. പിന്നീട് ആ കാര്യത്തെക്കുറിച്ച് ഒരു സംസാരം ഉണ്ടായിരുന്നില്ല. വല്യച്ഛൻ വരട്ടെയെന്ന് അവരും കരുതി. കാത്തുവിന് ആശ്വാസമായി മൂന്ന് ഏട്ടന്മാരും അവളുടെ ഒപ്പം തന്നെ റൂമിലിരുന്നു. ഫോണെടുത്ത് ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് മഹിയുമുണ്ട് അവരുടെ ഒപ്പം. ഇതാ നന്ദിനിയമ്മേ, ഇവളുടെ ബാഗ്. അഭി വേഗം നന്ദിനിയുടെ കൈകളിലേക്ക് ശാലിനിയുടെ ബാഗ് വച്ചു കൊടുത്തു. ഒപ്പം ശാലിനിയെ അഹങ്കാരത്തോടെ നോക്കുകയും ചെയ്തു അഭി. കുട്ടി പോയിക്കോളൂ, നല്ലൊരു ചടങ്ങ് നടക്കേണ്ട വീടാ. ശാലിനിയെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിലും നന്ദിനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. പക്ഷേ തന്റെ മകളുടെ ഭാവി ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ സങ്കടം താനേ മാഞ്ഞു പോകുന്നു. അമ്മേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. കണ്ണുനീരോടെ പറയുന്നവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. തന്നെ ആരെങ്കിലും ഒന്ന് കേൾക്കൂ എന്ന മട്ടിൽ അവൾ യാചനയോടെ അവിടെ കൂടിയിരിക്കുന്നവരെ മുഴുവൻ നോക്കി. എന്നാൽ എല്ലാവരുടെയും മുഖത്തും തന്നോടുള്ള ദേഷ്യമാണെന്ന് ശാലിനിക്ക് മനസ്സിലായി. അതിൽ നിതീഷേട്ടന്റെ അമ്മ മാത്രം തന്നെ വേദനയോടെ നോക്കുന്നത് ശാലിനി കണ്ടു. അമ്മ പ്ലീസ്, ഞാൻ. ഇതാ നിന്റെ ബാഗ്. നിനക്ക് ഇപ്പോൾ ഈ മുറ്റത്തു നിന്നും പോകാം. ഇല്ലെങ്കിൽ ഇപ്പോൾ കൊണ്ടതുപോലെ ഒന്നുകൂടി എന്റെ കയ്യിൽ നിന്നും കിട്ടും. നന്ദിനിയുടെ കയ്യിലുള്ള ശാലിനിയുടെ ബാഗ് പിടിച്ചെടുത്ത് ശാലിനിയുടെ കയ്യിലേക്ക് മുത്തശ്ശി വെച്ചുകൊണ്ട് അവളെ പതിയെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ഉറക്കെ ദേഷ്യത്തോടെ പറഞ്ഞു. ഇനിയും ഇവിടെ നിന്നിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ലെന്ന് ശാലിനിക്ക് മനസ്സിലായി. അല്പം കഴിഞ്ഞാൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ ഈ ശാലിനിയാണ് ശരിയെന്ന് എല്ലാവർക്കും ബോധ്യമാകും. മനസ്സിൽ ഉറപ്പിച്ച ഒരു തീരുമാനം ശാലിനി ആ നിമിഷം നന്ദനത്തിന്റെ വീട്ടുമുറ്റത്തു നിന്നും എടുത്തിരുന്നു. ഇനി ശാലിനി ഈ മംഗലശ്ശേരി തറവാട്ട് മുറ്റത്ത് കാലുകുത്തില്ല. വരുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാം തികഞ്ഞവളായിക്കൊണ്ട് മാത്രം. ദരിദ്രവാസികളെയെല്ലാം കല്യാണത്തിന് ക്ഷണിച്ചവരെ വേണം പറയാൻ. നന്ദിനിക്കും ഒരു കുത്തായിരുന്നു മുത്തശ്ശിയിൽ നിന്നും കിട്ടിയത്. പിന്നെ ഇന്നത്തോടെ ഈ വീട്ടിലുള്ളവരുടെ സഹായം നീ നിർത്തിക്കോളണം. എവിടേക്ക് എന്ന് വെച്ചാൽ പോയേക്കണം. ഇനി ഈ മംഗലശ്ശേരി തറവാടിന്റെ ചെലവിൽ നീ കഴിയേണ്ട. ഒന്നുകൂടി ശാലിനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു മുത്തശ്ശി. അമ്മേ, അത് വേണോ? കുട്ടിയുടെ പഠിപ്പ്. നന്ദിനി, നിർത്തുന്നുണ്ടോ? ഇത്രയൊക്കെ ഇവൾ ചെയ്തു വെച്ചിട്ട് വീണ്ടും ഇവളെ ന്യായീകരിക്കുന്നോ നീ? കടുപ്പിച്ച് മുത്തശ്ശി പറഞ്ഞതും നന്ദിനിയുടെ തല കുനിഞ്ഞുപോയി. എന്നാൽ ശാലിനി എല്ലാവരെയും നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് തന്റെ കയ്യിലുള്ള ബാഗും മുറുകെ പിടിച്ച് കണ്ണുനീർ അമർത്തി തുടച്ച് മംഗലശ്ശേരിയിൽ നിന്നും ഇറങ്ങി.
മനസ്സിൻ്റെ വേദനയോടൊപ്പം ശരീരത്തിൻ്റെ വേദനയും ആ പെണ്ണിനെ വല്ലാണ്ട് തളർത്തിയിരുന്നു. തോറ്റു പോകുകയാണല്ലോ ദൈവമേ എല്ലായിടത്തും. പണമാണോ ഒരു മനുഷ്യനെ നിശ്ചയിക്കുന്നത്? പണമാണോ ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ അറിയുന്നത്? പണമാണോ ഒരു മനുഷ്യനെ അളക്കുന്നത്? അതെ, പണമാണ്. പണമാണ് എല്ലാത്തിലും വലുത്. എത്ര തന്നെ തുടച്ചിട്ടും മനസ്സിൻ്റെ വേദന കണ്ണുനീരാൽ പുറത്തു വരുന്നവൾ സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് നടന്നു. ആ നടത്തത്തിനിടയിൽ തളർന്നു പോകുമോ എന്ന് പോലും ആ പെണ്ണ് ഭയപ്പെട്ടിരുന്നു. അത്രമാത്രം ശരീരവും മനസ്സും തളർന്നിരിക്കുന്നു. അച്ഛൻ താഴെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും താഴേക്ക് പോകാൻ പറഞ്ഞു. ചെറിയച്ഛനും വന്നിട്ടുണ്ട്. ഫോൺ കട്ടാക്കി നിതീഷ് എല്ലാവരോടും പറഞ്ഞു. വാ മോളെ. ഒന്ന് മൂളുന്നതിനോടൊപ്പം കാശി കാത്തുവിനെ പതിയെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ഞാൻ വരുന്നില്ല ഏട്ടാ. കാത്തുവിൻ്റെ വാക്കുകളിൽ ഇടർച്ചയുണ്ടായിരുന്നു. മോളും വരണം. മോളുടെ ഭാവിയുടെ കാര്യമാണ്. ഒരു കല്യാണം മുടങ്ങി എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാശി സമാധാനപ്പെടുത്തിയതും നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ അമർത്തി തുടച്ച് അവൾ ഏട്ടന്മാരോടൊപ്പം മുറിയിൽ നിന്നും ഇറങ്ങി. എന്താ കാത്തു, എന്തു പറ്റി? എല്ലാവരോടും താഴേക്ക് പോകാൻ പറഞ്ഞല്ലോ. ടെറസിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ടായിരുന്ന ആമി വേഗം കാത്തുവിൻ്റെ അരികിലേക്ക് വന്നു. കാത്തുവിൻ്റെ കരഞ്ഞു തളർന്ന മുഖം കാണുമ്പോഴേ മറ്റെന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് ആമിക്ക് മനസ്സിലായി. ഡാൻസ് പ്രാക്ടീസിനിടയിൽ ശരത്ത് വന്ന് എല്ലാവരോടും താഴേക്ക് പോകാൻ അച്ഛൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ടെറസിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. കാത്തുവിൻ്റെ കൂട്ടുകാർ പോലും അതിലുണ്ട്. നന്ദനം വീട്ടിലെ ഹാളിൽ ബന്ധുക്കൾ തിങ്ങി നിറഞ്ഞു. സോഫയിൽ വല്യച്ഛനും തലക്ക് കൈകൾ കൊടുത്ത് തലയും താഴ്ത്തി മധുസൂദനനും കാര്യമറിയാതെ മുത്തശ്ശിയും മഹിയുടെ അച്ഛനും രാമഭദ്രനും ഇരിപ്പുണ്ട്. അവരുടെ അടുത്തേക്ക് കാശിയും കണ്ണനും നിതീഷും കാത്തുമായി വന്നിരുന്നു. ഒപ്പം മഹിയും ഇരുന്നു. നന്ദിനിയുടെ അരികിൽ മഹിയുടെ അമ്മ ജാനകിയും നിൽപ്പുണ്ട്. അവിടെ നടന്നതൊന്നും അവർ അറിഞ്ഞിരുന്നില്ല. ദൂരയാത്ര ചെയ്തു വന്നതുകൊണ്ട് ഒന്ന് ഫ്രഷാകാൻ മുറിയിലേക്ക് പോയതായിരുന്നു. പറയാൻ പോകുന്നത് കുറച്ച് സീരിയസായ കാര്യമാണ്. വല്യച്ഛൻ തന്നെ തുടങ്ങി വെച്ചു. വിവേകുമായിട്ടുള്ള കാത്തുവിൻ്റെ വിവാഹം നടക്കില്ല. വല്യച്ഛൻ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ പറഞ്ഞതും എല്ലാവരിലും ഞെട്ടലായിരുന്നു. കാത്തു കണ്ണുനീരോടെ കാശിയുടെ നെഞ്ചിലേക്ക് വീണു. എന്തൊക്കെയാ ദേവാ പറയുന്നത്? കല്യാണം നടക്കില്ലെന്നോ? മുത്തശ്ശി കണ്ണുകൾ മിഴിച്ച് തൻ്റെ മകനെ നോക്കി. അതെ, വിവേകിന് ഒരു പെൺകുട്ടിയുമായി ഇഷ്ടം. അവൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്. കാത്തുവിനെ രാവിലെ വിളിച്ചപ്പോൾ അവൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാത്തുവിൻ്റെ കൂട്ടുകാരി ശാലിനിയാണ് കാശിയെ കാര്യങ്ങൾ അറിയിച്ചത്. കാശി എന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു അന്വേഷണം നടത്തി. വിവേകിൻ്റെ വീട്ടിലും ഇപ്പോഴത്രേ അവൻ വിളിച്ചു പറയുന്നത്. അവർ എന്നോട് മാപ്പൊക്കെ ചോദിച്ചു. അവരെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. മകൻ ചെയ്തതിന് ആ വീട്ടുകാർ എന്ത് പിഴച്ചു? ഞാൻ അവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും മംഗലശ്ശേരി തറവാട്ടുകാർ ബന്ധം ഒഴിയുകയാണെന്ന് പറഞ്ഞു. വിവേകുമായിട്ടുള്ള കാത്തുവിൻ്റെ വിവാഹം ഇനി നടക്കില്ല.
വ്യക്തമായി വല്യച്ഛൻ കാര്യങ്ങൾ പറഞ്ഞതും ചില മുഖങ്ങളിൽ പരിഭ്രാന്തിയേറി. അതേസമയം നന്ദിനി ദേഷ്യത്തോടെ അഭിയെ നോക്കുകയും ചെയ്തു. അഭി അത് കണ്ടതും അവൾ തന്റെ അമ്മയുടെ പിറകിലേക്ക് മറഞ്ഞു നിന്നു. മുത്തശ്ശി ഉമിനീരിറക്കിപ്പോയി. ആ പെണ്ണിനെ പറഞ്ഞു വിട്ടത് ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ ഓർക്കാൻ പോലും മുത്തശ്ശിക്ക് വയ്യ. എല്ലാവരോടും വിളിച്ചു പറഞ്ഞേക്ക് കല്യാണം നടക്കില്ലെന്ന്. വല്യച്ഛൻ പറഞ്ഞുകൊണ്ട് സോഫയിൽ നിന്നും എഴുന്നേറ്റതും വല്യച്ഛന്റെ കൈകളിലേക്ക് ബാലചന്ദ്രന്റെ പിടി വീണു. എന്താണെന്നർത്ഥത്തിൽ ബാലചന്ദ്രൻ ദേവനെ നോക്കി. കാശിയുടെ പെങ്ങളെ എന്റെ മകന് തരുമോ? തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഈ സമയങ്ങളിൽ തന്നെ എന്നെ കാണാട്ടോ. മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും കമൻറ്റും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാം.